എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും അവർക്കൊരു ഷവർമ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രണ്ടുപേരും തീരെ ഇഷ്ടമില്ലാണ്ടാണ് സ്കൂളിൽ പോയേക്കണത്. ഇത്രയും ദിവസം ലീവല്ലായിരുന്നോ ക്രിസ്മസിൻ്റെ? അപ്പോൾ ആ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും സ്കൂളിൽ പോയേക്കണത് തീരെ ഇഷ്ടമില്ലാണ്ടാണ് കേട്ടോ. അപ്പോൾ അവർ പോയിട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഷവർമ ഉണ്ടാക്കാനായിട്ട് ഇന്ന് ആദ്യം ഞാൻ നോക്കിയത് പച്ചക്കറി ഉണ്ടോയെന്നാണ് കേട്ടോ. പച്ചക്കറി ഉണ്ടെങ്കിലല്ലേ പിന്നെ ബാക്കിയുള്ളതൊക്കെ സംഘടിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതേ പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ ഉണ്ടാക്കാൻ ആദ്യമായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചൂട് മതി, ഒരുപാട് ചൂടൊന്നും വേണ്ട കേട്ടോ വെള്ളത്തിന്. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് ഈസ്റ്റ് നന്നായിട്ട് അലുത്ത് കിട്ടാനായിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കുബൂസ് ഉണ്ടാക്കാനായിട്ടുള്ള പൊടി എടുക്കാം. നമ്മളിവിടെ മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് മൈദപ്പൊടി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 അപ്പത്തിനുള്ള മൈദപ്പൊടിയാണ് എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഈസ്റ്റിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കത് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് മാത്രം പോരാ, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തേണ്ടി വരും. അപ്പം നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പരുവത്തിന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോവരുത്. നമുക്കത് കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് കുഴക്കാനായിട്ട് മുന്നേ ഞാൻ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലധികം ഒട്ടി പിടിക്കില്ല കേട്ടോ. എന്നാലും കുറേശ്ശെയൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ കൈ കൊണ്ട് നനച്ചിട്ടൊക്കെ വേണമെങ്കിൽ കുഴച്ചെടുക്കാം. ഞാൻ ആദ്യം ഇപ്പോൾ ആ പാത്രത്തിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ കുറച്ച് പൊടിയും കൂടെ വെതറിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒന്നും കൂടെ അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമുക്ക് നന്നായിട്ട് കുഴച്ചെടുത്താലാണ് നമ്മൾ ഉണ്ടാക്കുന്ന കുബൂസിന് നല്ല മയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ദേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ കുഴച്ചെടുത്തത്. ഇനി നമുക്ക് ആ പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ തടവി കൊടുത്തിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് അതിലേക്ക് വെച്ചിട്ട് മാവിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടെ തടവി നമുക്ക് ഡ്രൈ ആവാതിരിക്കാനാണ് കേട്ടോ ഓയിലും കൂടെ തടവി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു 2 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് മാവ് നന്നായിട്ട് പൊന്തി വരുള്ളൂ കേട്ടോ. കുബൂസിനുള്ള മാവൊക്കെ റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ നമുക്ക് ചിക്കൻ ആദ്യം ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ചിക്കൻ. എന്നിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളുടെ ചിക്കൻ പീസുകളൊക്കെ അതിലേക്കാണ്ട് നിരത്തിയിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് മൊരിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഷവർമ്മയ്ക്കുള്ള ചിക്കൻ ഫ്രൈ ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് കട്ട് ചെയ്യരുത്, നമ്മൾ കൈകൊണ്ട് തന്നെ ചെറിയ പീസാക്കിയിട്ട് പലകയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി പച്ചക്കറി അരിഞ്ഞെടുക്കാം. ആദ്യം ചിക്കൻ അവിടെ ഇരുന്ന് ചൂടാറുമ്പോഴത്തേക്കും നമുക്ക് പച്ചക്കറി ആദ്യം അരിഞ്ഞെടുക്കാം അല്ലേ. അപ്പോൾ അതേ നമുക്ക് ആദ്യം നമ്മൾ കാബേജാണ് ഇട്ടെടുത്തേണത്. നമ്മൾ പച്ചക്കറികൾ അരിയുമ്പോൾ എത്രത്തോളം ചെറുതായി നൈസായിട്ട് അരിയാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് അരിയണതാണ് കേട്ടോ നല്ലത്. ഒരുപാട് വലിപ്പമായി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ഇതേ കാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എടുത്തേക്കണത് കുക്കുംബർ, പിന്നെ സവോള, ക്യാരറ്റൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്. പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനും കൂടെ ദേ ആ പലകയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. പക്ഷെ അത് വലിയ വെളുത്തുള്ളിയായ കാരണം ഒരുപാടുള്ള പോലെ തോന്നും. പിന്നെ നമുക്കതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 മുട്ടയാണ് കേട്ടോ ഞാൻ ചേർത്തേക്കണത്. നമ്മൾ തണവില്ലാത്ത മുട്ട വേണമായിട്ട് നമ്മൾ പുറത്ത് മുട്ട എടുത്ത് വെച്ചിട്ട് തണവ് മാറിയതിന് ശേഷമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമ്മൾക്കിനി ഇതിലേക്ക് അടിച്ചെടുക്കാനായിട്ട് കുറേശ്ശെ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നമുക്കത് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞ വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മഞ്ഞ ഇട്ടേക്കണത് പിന്നെ അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ബാലൻസ് വന്ന് പിന്നെ അതവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ അങ്ങോട്ട് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മഞ്ഞക്കരു ചേർത്തു എന്ന് വെച്ചിട്ട് ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷവർമ്മയ്ക്കുള്ള മയോണൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുബൂസ് ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള മാവ് എന്തായെന്ന് നോക്കണ്ടേ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇരട്ടി വലിപ്പമായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ മാവിന്. ഇനി നമുക്കതൊന്ന് പാത്രത്തിൽ തന്നെ വെച്ച് ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ട് നമുക്കത് കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ബോളുകളാക്കി എടുത്തിട്ട് കുഴച്ചെടുത്ത് നമുക്ക് ചപ്പാത്തി പോലെ ചുട്ടെടുക്കാം അല്ലേ. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഇവിടെ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലാണ് ട്ടോ ഞാൻ ഉണ്ടാക്കണത്. എനിക്ക് ചപ്പാത്തി പലകയൊന്നും ഇല്ല കേട്ടോ, കൗണ്ടർ ടോപ്പിലാണ് ഞാൻ ഉണ്ടാക്കാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കലൊന്നും വലിയ കാര്യമായിട്ടില്ല. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെയാണ് മിക്കവാറും കുബൂസ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ വെച്ച് നന്നായിട്ട് വട്ടത്തിൽ അങ്ങോട്ട് പരത്തി എടുത്ത് കഴിഞ്ഞിട്ട് ദോശക്കല്ല് അങ്ങോട്ട് ചൂടാവാൻ വെക്കുക. ദോശച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മളുടെ കുബൂസ് ഉണ്ടാക്കിയത് ഓരോന്ന് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ ചപ്പാത്തിക്ക് പോളം വരത്തില്ലേ അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ ദോശ തവി കൊണ്ട് അതിനെ അമർത്തി കഴിയുമ്പോൾ നല്ല പോളം പൊന്തും കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ കുബൂസ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എല്ലാതും ഇതുപോലെ ചുട്ടെടുക്കണമല്ലേ.
നമുക്ക് കുബൂസ് ഉണ്ടാക്കണത് മാത്രമാണ് കേട്ടോ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുള്ളൂ. കുബൂസ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളുടെ അടുക്കളയിൽ നിറയെ പൊടിയായിരിക്കും. എനിക്കത് കാരണം ചപ്പാത്തി പണി തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെയാണ് കുബൂസ് ഉണ്ടാക്കുമ്പോഴും നമ്മുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പൊക്കെ നിറയെ പൊടിയും പിന്നെ നമ്മുടെ മേല് പൊടിയാവും. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ മെനക്കെടാറില്ല കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കലില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതുകൊണ്ടാണ് ഞാനൊരു ചപ്പാത്തി കല്ല് മേടിക്കാത്തത് കേട്ടോ. അപ്പോൾ അതേ വല്ല കാലത്ത് ഉണ്ടാക്കണത് കുബൂസാണ്. അപ്പോൾ അതേ നമ്മുടെ കുബൂസൊക്കെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം അല്ലേ. ഷവർമ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുവിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്ക് അതിലേക്ക് ആദ്യം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പച്ചക്കറിയിലേക്ക് കുറച്ച് ഒറിഗാനോ ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളുടെ കൈ വെച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുഴച്ച് അളിപിളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളും പച്ചക്കറികളെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയിൽ പൊടികളൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസിലേക്ക് മയോണൈസ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കിതുപോലെ പരത്തി അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ അതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമ്മൾക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയിലേക്ക് ഉണ്ടല്ലോ നമ്മളുടെ ഈ മയോണൈസും ചിക്കനും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കുബൂസിൽ വെച്ചിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നമുക്ക് ചിക്കൻ കൂടുതൽ ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയോണൈസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇവിടെ മയോണൈസ് ഭയങ്കര ഇഷ്ടമായി കാരണം ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും സിമ്പിളാണ് കേട്ടോ. കുറച്ച് നേരത്തിന് ബുദ്ധിമുട്ടിയാലും നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പോൾ അതേ അങ്ങനെ അതേ നമ്മളിവിടെ ഷവർമ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആവും. നല്ല മണമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കഴിച്ച് കാണിക്കുന്നില്ലേ ബിൻഷയെന്ന് ചോദിക്കരുത്. ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതേ പാറുക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടിയുടെ കുറച്ച് കഥകളൊക്കെ നമുക്ക് കേട്ട് നോക്കാം. മുഖം കണ്ടാലറിയാം പാറുക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നത്. അങ്ങോട്ട് പോയ പോലെയല്ലേ ഇങ്ങോട്ട് വന്നേക്കണത് കേട്ടോ.
അമ്മ ടീച്ചർ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് മലയാളത്തിൽ. അമ്മയ്ക്ക് ഓർമ്മയുണ്ടാ? അത് ഞാൻ പാലിച്ചു. ഞാൻ അതിനും എത്രയായിരുന്നു? ഡി ആയിരുന്നു. പക്ഷേ സി മേടിച്ചു. പിന്നെ അതേതായി?
ചേടാ അമ്മ ഡി അപ്പൊ അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന ആയി എന്നിട്ട് പഠിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ആയി അപ്പൊ എന്റെ ടീച്ചർ ഇതും അതും അല്ല, ഇനി എ മേടിക്കും ഞാൻ അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടും. അപ്പൊ എനിക്ക് മനസ്സിലായി മലയാളം എളുപ്പമാണ്, ഇനിയിപ്പോ നന്നായിട്ട് ഞാൻ മലയാളമൊക്കെ പഠിക്കുന്നൊക്കെ പറഞ്ഞു. ടീച്ചർ നല്ല സന്തോഷം. അമ്മ ചെറിയ മടി അമ്മ എന്നെ കുറിച്ച് കുറെ പുകഴ്ത്തി പുകഴ്ത്തി പറയും.
ഹിന്ദിക്ക് എത്ര മാർക്ക്?
ഹിന്ദി കഴിഞ്ഞ വർഷം എനിക്ക് ബി ആയിരുന്നു, ഈ പ്രാവശ്യം എ ആയി ഗൈസ്. എല്ലാത്തിനും മാർക്ക് കൂട്ടാണ് ചെയ്തത്. മലയാളം ഫസ്റ്റിന് എനിക്ക് കഴിഞ്ഞ വർഷം സി ആയിരുന്നു, ഈ പ്രാവശ്യം എനിക്ക് എന്താണ് ബി ആയി. എല്ലാത്തിനും മാർക്ക് കൂടുകയാണ് ചെയ്തത്. പിന്നെ
പാറുക്കുട്ടിയുടെ പരീക്ഷ പേപ്പർ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ആള് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആൾക്ക് മലയാളത്തിന് മാർക്ക് കുറവായിരുന്നു കേട്ടോ. ആള് മലയാളത്തിന് ഇത്തിരി വീക്കാണ്. മലയാളത്തിന് ബി ഗ്രേഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്.
മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിഞ്ഞു പോകുകയും പിന്നീടുള്ള കാലം ചിറകില്ലാതെ പുഴുവായി കഴിയുകയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ തള്ളി അങ്ങനെ വിട്ടു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വരിയും അതിനെക്കുറിച്ച് വിശകലനക്കുറിപ്പ് ചെയ്ത്, പിന്നെ ചിത്രശലഭങ്ങൾ ആരായിട്ടാണ് കവി കാണുന്നതെന്ന്, ചിത്രശലഭങ്ങൾ ഒരു ചിത്രകാരനും ചിത്രകാരിയും ആണ് കവി ചിത്രശലഭങ്ങളായി കാണുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊക്കെ എഴുതി, കുറേ എഴുതി. ഇത്രയും എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവണ്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എ മേടിക്കും. എനിക്ക് എന്തായാലും നല്ല വിശ്വാസമുണ്ട് എനിക്ക് എ കിട്ടും അടുത്ത പ്രാവശ്യം. എനിക്ക് മനസ്സിലായി ഒരു ആറ്റിറ്റ്യൂഡ് വിട്ടേലാണ് എനിക്കത് ബി ചെയ്ത്. പക്ഷെ എന്നാലും മാർക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇത് അടുത്ത പ്രാവശ്യം ഞാൻ എ മേടിക്കും. അടുത്ത പ്രാവശ്യം എ കിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു പട്ടി കിട്ടും. അയ്യോ, ദൈവമേ, അടുത്ത പ്രാവശ്യം എ കിട്ടിയില്ല. അപ്പൊ അയ്യോ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇപ്പോഴേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അശ്ശോ ഒന്നുമില്ല, ഒക്കെ തിരിച്ചെടുത്ത് ഇത്. അടുത്ത പ്രാവശ്യം എ കിട്ടില്ല, ഞാൻ പെട്ടു.
അപ്പോൾ പാറുക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ കേട്ടു. ഇനി പോയി ഡ്രസ്സൊക്കെ മാറി അവർ വന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടി ഡ്രസ്സ് മാറിയിട്ടില്ല. അവൾ കുളിക്കാൻ നേരത്തെ ഡ്രസ്സ് മാറാമെന്നും പറഞ്ഞ് കൈയും കാലൊക്കെ കഴുകി വന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഷവർമ്മ നല്ലതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.